Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി മേലാക്കം ശ്രീ കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ കലശത്തിന് നാളെ തുടക്കമാവും. വിശേഷ ക്രിയകളോട് കൂടിയ ദ്രവ്യകലശവും സഹസ്രകലശവും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടെ 15 മുതൽ 22 വരെ കലശപൂജകൾ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രത്തിൻ്റെ ഏത് പ്രദേശം ഏത് ഭാഗങ്ങളാണെച്ചാലും അത് ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ശരീരത്തിലെ ഒരു ഭാഗമാണെന്നാണ് പറയുക. അപ്പോൾ ആ ക്ഷേത്ര ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കലശാദികൾ ചെയ്തിട്ട് അത് സമ്പുഷ്ടിയാക്കണം എന്നാണ് പ്രമാണം, ശാസ്ത്രവിധി പറയുന്നത്. അപ്പോൾ അതുപ്രകാരമുള്ള 8 ദിവസങ്ങളിലുള്ള കലശ ചടങ്ങുകളാണ് നടക്കുന്നത്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് മഞ്ചേരി മേലാക്കം കാളികാവ് ഭഗവതി ക്ഷേത്രം.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കേരളത്തിലെ പ്രസിദ്ധ ദേവീക്ഷേത്രമാണ് മഞ്ചേരി മേലാക്കം ശ്രീ കാളികാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഭഗവതി, അയ്യപ്പൻ ശ്രീകോവിലുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിച്ചാണ് 15 മുതൽ 22 വരെ കലശം നടക്കുന്നത്. ക്ഷേത്രത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കലശപൂജയിൽ വിവിധ ക്ഷേത്രങ്ങളിലെ തന്ത്രിമുഖ്യന്മാർ പങ്കെടുക്കും. ദിവസേന നൂറുകണക്കിന് ഭക്തർ ദർശനം നടത്തിവരുന്ന ക്ഷേത്രത്തിൽ 365 ദിവസവും കളംപാട്ട് നടക്കുന്ന ക്ഷേത്രമെന്നുള്ള പ്രത്യേകതയുമുണ്ട്. മുൻ MP Suresh Gopi അദ്ദേഹത്തിന്റെ വഴിപാടായി സമർപ്പിച്ച തുകയും ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിച്ച 15 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത്. ജീർണോദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Krishnanunni, തന്ത്രി doctor Modappilappally Parameswaran Namboodiripad, convener Hari P, executive officer Binoy Bhaskar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.